നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kerala ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കാളികാവ് മുത്തം തണ്ട് പാലം നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മഞ്ചേരി ജില്ലാ കോടതി സീനിയർ സിവിൽ ജഡ്ജ് സ്ഥലം സന്ദർശിച്ചു. പൊതുതാൽപര്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി വിധിപ്രകാരം പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ ഉത്തരവിട്ടിരുന്നു. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് മുമ്പ് പാലം പണി പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. പാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കാമെന്നേറ്റ ജില്ലാ പഞ്ചായത്തിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയിട്ടുണ്ടോയെന്നും നിർമ്മാണ പുരോഗതിയും പരിശോധിച്ച് ഹൈക്കോടതി റിപ്പോർട്ട് നൽകുന്നതിനു വേണ്ടിയാണ് സീനിയർ സിവിൽ ജഡ്ജ് സ്ഥലം സന്ദർശിച്ചത്. മഞ്ചേരി ജില്ലാ കോടതിയിലെ മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിമാണ് സ്ഥലത്തെത്തിയത്. ഹൈക്കോടതിയിലെ Kerala State Legal Services Authority member സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് പാലം പുനർനിർമ്മാണം തുടർ നടപടികൾ സംബന്ധിച്ച അന്വേഷണം നടത്താൻ വെന്തോടമ്പടിയിൽ സംഘം എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണ് പാലം പണി വൈകുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ ഒരു യുവാവ് ഹൈക്കോടതിയിൽ പൊതു താൽപ്പര്യ ഹർജി നൽകിയത്. ഓരോ ആറുമാസം കൂടുമ്പോഴും പ്രവൃത്തി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും കോടതി വിധിയുണ്ടായിരുന്നു. നിലവിലെ സ്തംഭനാവസ്ഥയെക്കുറിച്ച് കെൽസ മുഖേന കേരള ഹൈക്കോടതിയെ പരാതിക്കാരൻ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു. നിലവിൽ പാലം പണി വൈകുന്നതിനെ പറ്റിയുള്ള ആശങ്ക ജഡ്ജിയുമായി നാട്ടുകാർ പങ്കുവച്ചു. മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലെ സെക്ഷൻ ഓഫീസർ വി ജി അനിതയും സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.